ഹായ് ഗൈസ്, കുറേ ദിവസത്തിന് ശേഷമുള്ള ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ചിക്കൻ വട എങ്ങനെ പെട്ടെന്നുണ്ടാക്കാമെന്ന ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കും. അതിനായിട്ട് ഒരു പാത്രത്തിൽ അല്പം മൈദപ്പൊടി എടുത്ത് അല്പം ഉപ്പും ചേർത്തിട്ട് ചെറു ചൂട് വെള്ളവും ചേർത്ത് നല്ലപോലെ കുഴച്ചെടുക്കണം. ഈ പരുവമാക്കിയെടുക്കണം. എന്നിട്ട് അതിൽ നിന്ന് ഓരോ ബോൾസുകളാക്കിയിട്ട് ചെറിയ ബോൾസുകളാക്കിയിട്ട് നമ്മൾ മാറ്റിയെടുക്കാം. ഇതേപോലെ ഓരോ ബോൾസുകളാക്കിയിട്ട് ഇവയെല്ലാം കൂടി ഇങ്ങനെ എടുക്കാവുന്നതാണ്. എല്ലാ ബോൾസും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് നല്ല പോലെ ചൂടായതിന് ശേഷം അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. ശേഷം ചെറിയ രീതിയിൽ അരിഞ്ഞു വെച്ച് സവോള ഇട്ട് കൊടുക്കാം. എന്നിട്ട് അല്പം ഉപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി ഇവ ചേർത്ത് നല്ല പോലെ യോജിപ്പിക്കാം. ശേഷം അതിലേക്ക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഗരം മസാല അല്ലെങ്കിൽ ബിരിയാണി മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവയിലേതെങ്കിലും ഒന്ന് ടേസ്റ്റിന് നല്ലതാണ്. കുരുമുളക് പൊടി, ഗരം മസാല ആണ് ഞാൻ ചേർത്തത്. ഇവ ചേർത്ത് നല്ല പോലെ ഒന്നുകൂടി യോജിപ്പിച്ചെടുക്കാം. കറിവേപ്പില, മല്ലിച്ചപ്പ്, പുതിന ഇവ ചേർത്ത് കൊടുക്കണം കേട്ടോ. അതൊക്കെ ചേർത്താൽ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇവെല്ലാം കൂടി നല്ല പോലെ യോജിപ്പിച്ചെടുക്കണം. ഏകദേശം ഒരു പരുവമായി കഴിഞ്ഞാൽ നമ്മൾ മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ആദ്യം തന്നെ ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ പീസ് രണ്ടോ മൂന്നോ ചിക്കൻ പീസ് എടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കണം, നമ്മൾ റെഡിയാക്കി വെച്ച സവോള ഉണ്ടല്ലോ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവ നല്ല പോലെ യോജിപ്പിക്കണം. ആ കൂട്ട് നല്ല പോലെ യോജിപ്പിച്ച ശേഷം
നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ബോൾസ് എടുത്തിട്ട് ഓരോന്നും ചെറുതായിട്ട് ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ പരുവമായതിനു ശേഷം അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച കൂട്ടെടുത്ത് ഇട്ട് കൊടുക്കാം. ഈ ഒരു അച്ചിലിട്ടിട്ടാണ് കേട്ടോ ഇനി നമുക്കിത് വൃത്തിയായിട്ട് റെഡിയാക്കി എടുക്കേണ്ടത്. ഇതിൽ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നല്ല വൃത്തിയിൽ റെഡിയാക്കി എടുക്കാം.
അപ്പോൾ ഇങ്ങനെ ഒരു പരുവമായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയായിട്ടുണ്ട്. എല്ലാം ഓരോന്നും എടുത്ത് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ എല്ലാം ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എല്ലാം ഈ ഒരു പരുവത്തിൽ തന്നെ എല്ലാം ഒരേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് നല്ല പോലെ ചൂടായ എണ്ണയിലേക്കിട്ട് ഇതൊന്ന് റെഡിയാക്കിയെടുക്കാം. ഓരോന്നും നല്ല ചൂടായ എണ്ണയിലേക്ക് ഓരോന്നിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിൽ നാലെണ്ണം വീതം മാത്രമേ പറ്റുള്ളൂ കേട്ടോ, ചെറിയ പാനായിരുന്നതുകൊണ്ട്. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം ഇതുപോലെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ വട ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ചിക്കൻ വട ഏകദേശം ഈ ഒരു പരുവമായി കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ചൂടോടെ തന്നെ കഴിക്കണം കേട്ടോ. അത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അത് നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല പാലൊഴിച്ച് ചൂടോടെയുള്ള ചായക്കുമാണ് ഇത് കൂട്ടി കഴിക്കാൻ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ പറ്റുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. പിന്നെ ചിക്കൻ മാത്രമല്ല കേട്ടോ, ബീഫും ചേർത്ത് ഇതുണ്ടാക്കാം.
അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യണേ. പറ്റുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ്. വൈകുന്നേരമൊക്കെ നമ്മൾ ചായക്ക് കടിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു വിഭവമാണ് കേട്ടോ.
പറ്റുവാണെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, thank you.